ഇന്നലെ കാരന്തൂരിൽ വെച്ച് പറഞ്ഞ എന്താണെന്നറിയൂ? ഞങ്ങളെ ഉസ്താദ് സുൽത്താനുൽ ഹിന്ദ് ആണ് എന്നാണ്. ആ ഇന്ന് ജീവിച്ചിരിക്കുന്ന സുൽത്താനുൽ ഹിന്ദാണത്രേ. ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി തങ്ങളുടെ സ്ഥാനത്തുള്ള ആളാണ് എന്നാണ്. അത് അജ്മീറിൽ പോയി ചോദിച്ചാലും അതാ മറുപടി കിട്ടുക എന്നാണ്. ഒന്ന് നോക്കൂ നിങ്ങൾ, ഇവരുടെയൊക്കെ അഹങ്കാരം എവിടെ എത്തി. ഇവർ എന്താ ഇപ്പൊ പല വിചാരം? ബലിക്കോലത്ത് പോയാൽ ഔസുല്ലാലമിൻ്റെ അപ്പുറത്ത് പോകുമല്ലോ, റസൂലെന്നെ റസൂലിൻ്റെ അപ്പുറത്ത് പോകും, ചിലപ്പോൾ അള്ളന്നെ ആവും. പണ്ട് പറഞ്ഞല്ലോ മൂപ്പരറിയാതെ അള്ളൊന്നും ചെയ്യൂല, കോലത്തിലായി പോവും. എന്താണ് ഈ അഹങ്കാരം? കേട്ടോളൂ, ഇന്നലെ പറഞ്ഞതാണ്.
ഇന്നത്തെ സുൽത്താനുൽ ഹിന്ദ് ആരാണ് എന്ന് ആര് പറഞ്ഞാലും തെറ്റിപ്പോകൂല അതിന്റെ ഉത്തരം. ആര് പറഞ്ഞാലും തെറ്റിപ്പോകൂല അതിന്റെ ഉത്തരം. ഇന്ന് ദീനീ രംഗത്ത് സുൽത്താനുൽ ഹിന്ദ് ആരാണ് എന്ന് അജ്മീർ പോയി ചോദിച്ചാലും കേരളത്തിൽ നിന്ന് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഉത്തരം തെറ്റിപ്പോകൂല. അതാണ് കാരന്തൂരിൽ വിരിഞ്ഞ തങ്കത്തിളക്കമെങ്കിൽ അമ്പതാം വാർഷികം നമുക്ക് ഉഷാറാക്കണം.
അങ്ങനെ നിങ്ങൾ ആരും തെറ്റിപ്പോകാതെ ഉത്തരം പറയുന്നതാണ്. അജ്മീറിൽ വരെ പോയി നിങ്ങൾ ചോദിച്ച സുൽത്താനുൽ ഹിന്ദ് ആരാന്ന് ചോദിച്ചാൽ അത് കാന്തപുരാണ് എന്ന് പറയും. എത്ര എളുപ്പമുണ്ട്. സുൽത്താനുൽ ഹിന്ദ് എന്നാരാ പേര് വെച്ചത്? ഇ കെ ഉസ്താദ് ഒരു മൗലിദ് എഴുതിയിട്ടുണ്ട്, അജ്മീർ മൗലിദ്. അതൊന്ന് എടുത്തു നോക്കുക. അതിന് പറയുന്നുണ്ട്, അജ്മീറിലേക്ക്, ഇന്ത്യ രാജ്യത്തേക്ക് അള്ളാഹുവിന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാജാ തങ്ങളെ പറഞ്ഞേക്കുന്നത്. ഖാജാ തങ്ങൾ ഇന്ത്യയിലേക്ക് പോകണമെന്ന് പറയുമ്പോ അന്ത സുൽത്താനുൽ ഹിന്ദ്, നിങ്ങൾ സുൽത്താനുൽ ഹിന്ദാണ്, നിങ്ങളുടെ വാസം അജ്മീറാണ്. ഇത് പറഞ്ഞിട്ട് പറഞ്ഞയച്ചതാ ഇന്ത്യ രാജ്യത്തേക്ക്. കോടിക്കണക്കിന് ആളുകളല്ലേ ഓരോ വർഷവും അവിടെ വന്നു പോകുന്നത്. അവിടെ വരാത്ത ഭരണാധികാരികളുണ്ടോ? ഖാജാ തങ്ങൾ അംഗീകരിക്കാത്ത ആരുണ്ട്? ഇത് സുൽത്താനിൽ ഹിന്ദ് പോയിട്ട് സുൽത്താൻ കാരന്തൂർ വരെ ആവൂല. കാരണം അവിടെ ഉള്ളവർക്ക് പോലും മൂപ്പരെ വിശ്വാസമല്ല. സുൽത്താൻ മുസ്ലിം ജമാഅത്തും ആക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ മൂപ്പരെ ശത്രുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്കറിയുന്നതല്ലേ. അപ്പൊ സ്വന്തം ടീമിൽ പോലും അംഗീകാരമല്ല. നാനാജാതി വിഭാഗം വരുന്ന അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണ്. ഔലിയാക്കളിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ പോരാ. ഇ കെ ഉസ്താദ് എന്താ പറഞ്ഞ്? ഇന്ത്യ രാജ്യത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് ഔലിയാക്കന്മാരുണ്ടോ അവരൊക്കെ ഖാജയുമായി കടപ്പെട്ടിരിക്കുന്നു എന്നാണ് റളിയല്ലാഹു അൻഹു. ഇന്ത്യ രാജ്യത്തൊരാൾക്ക് വിലായത്ത് നൽകപ്പെടുന്നുണ്ടെങ്കിൽ അത് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹു. ഇതെന്താ നിങ്ങൾ ഈ പറയണത്?
എന്നെങ്കിലും കാലത്ത് അള്ളയിൽ നിന്ന് വല്ലതും കിട്ടിയിട്ടുണ്ടോ? അവര് വരുന്ന അള്ള ഉത്തരം അപ്പം തന്നെ കൊടുക്കുന്ന ആളാ ഖാജ. അല്ലെങ്കിൽ ഇത് ഉപമിക്കാൻ പറ്റുമോ? എന്തിനാപ്പാക്കെ പറയുന്നത്? ആരാ അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു? ഖാജ തങ്ങളുടെ മുരീദായി ജീവിച്ച ചിശ്തി ത്വരീഖത്തിലെ ഇന്നുള്ള ഒരാളുടെ ഒരു രോമത്തിനോട് പോലും ഉപമിക്കാൻ പറ്റുമോ? ബാക്കിയുള്ളതൊക്കെ വേറല്ലേ. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങളെ തോന്നൽ? സുൽത്താനുൽ ഹിന്ദാണ്, ഷെയ്ഖാണ്, മഷായിഖാണ്, മുറബ്ബിയാണ്, എന്തൊക്കെ വാദങ്ങളാണ്. നിങ്ങൾ നോക്കി, ഇവിടെ വിഷയം എന്താണെന്നറിയോ? മഹാനരായ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു, മടവൂര് ഷെയ്ഖുനയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞപ്പോ ഖുതുബുൽ ആലമാണെന്ന് പറഞ്ഞപ്പോ, അതുപോലെ ഷെയ്ഖുൽ മഷായിഖാണെന്ന് പറഞ്ഞപ്പോ അതിനെതിരിൽ തിരിഞ്ഞവരാവര്. അത് പറയുമ്പോ പേരോടിനെ ഇരുത്തിയിട്ടാണ് കൗസർ പറയുന്നത്. പേരോടിന്റെ വാദം എന്താ? മടവൂർ ഷെയ്ഖുനാക്ക് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടില്ല എന്നാ. മാത്രല്ല, മടവൂർ ഷെയ്ഖുനാന്റെ കറാമത്ത് ഇവിടെ പറഞ്ഞപ്പോ ഇയാള് നേരെ പറഞ്ഞു, കറാമത്ത് വിശ്വസിക്കണം തന്നെയല്ലേ നമ്മള്. ഒരു കറാമത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണേ തന്നെ ഒന്ന് ഖുർആൻ പറയണം, അല്ലെങ്കിൽ മൂന്ന് നൂറ്റാണ്ടിലുള്ളവർ പറയണം, മൗസൂഖും ബിഹിയായ ഇമാമ് പറയണം. ഇയാളെ പിന്നെ ബിൽഡിങ്ങിന്റെ വ്യാജ കറാമത്ത് ആര് പറഞ്ഞാലും മതി, ആലിയാജിയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, അയാൾ മുമ്പ് ഇമാമൊന്നുമല്ലല്ലോ. അയാൾക്കാരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി, കാരണം ഉണ്ടാക്കി പറഞ്ഞ ആരെങ്കിലും ഉണ്ടാവുമല്ലോ. അതേ സമയത്ത് കറാമത്തുകൾക്കെതിരിൽ, ശൈഖുനാന്റെ സ്ഥാനത്തിനെതിരിൽ നാടുതോറും പ്രസംഗിച്ച ആളാണ്. ആ ആളെ ഇരുത്തിയിട്ടാണ് ഇത് സുൽത്താനുൽ ഹിന്ദാന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ നേതാക്കളെ കുറിച്ച് എന്തും പറയാം. ആരാ പേര് വെച്ചത്? ആരുമില്ല. ഇവർക്ക് തോന്നി ഓരോ പേരും ആ പേരുകൊണ്ട് തന്നെ ഓല് കൊടുക്കുകയും ചെയ്യും.